Realistic travelogue പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ യാത്ര എന്ന് പറയുന്നത് ഒരു BTC യാത്ര തന്നെയാണ്. പോകുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ പണേലി പോരെന്ന് പറയുന്നതാണ്. ഡിപ്പോ വന്നിട്ട് കൊല്ലം ഡിപ്പോ ആണ്. കോർഡിനേറ്റർ രാജീവ് സാറാണ്. ഞാൻ ഒരുപാട് യാത്രകൾ ഈ കൊല്ലം ഡിപ്പോയും രാജീവ് സാറെ പറ്റി യാത്ര ചെയ്തെങ്കിലും ഇതിലൊരു പുതിയ യാത്രയാണ്. അതായത് ഏകദേശം ഒരു 6 മാസത്തിൽ കൂടുതലായി പണേലി പോരെന്ന് പറയും. പെരിയാറിലാണ് പോകുന്നത്. എറണാകുളം ജില്ലയിലെ പെരിയാറിൻ്റെ ഒരു ഭാഗത്ത് അത്യാവശ്യം കുളിക്കാനും നല്ലൊരു സൈറ്റ് സീനിങ് ഒക്കെ ഉള്ള ഒരു മനോഹരമായിട്ടുള്ളൊരു പെരിയാർ തീരത്തേക്കാണ് നമ്മൾ പോകുന്നത്. കുറച്ച് പാറകളൊക്കെ ഇറങ്ങിയ ഒരു പ്രദേശമാണ്. അപ്പം ടൂറിസ്റ്റ് സ്പോട്ടാണോ, ഭയങ്കര ഫേമസ് ടൂറിസ്റ്റ് സ്പോട്ടാണോ ചോദിച്ചാൽ അല്ല, പക്ഷേ വളർന്നു വരുന്നൊരു ടൂറിസ്റ്റ് സ്പോട്ടാണ്. മുൻകാലങ്ങളിൽ നിന്ന് ഒരുപാട് അപകടങ്ങളൊക്കെ സംഭവിച്ചാണ്. കുളിക്കാൻ ഇറങ്ങുന്ന അറിയാമല്ലോ, കല്ലും മറ്റുള്ള പാറക്കെട്ടുകളിലൊക്കെ വീണ് ഒരുപാട് അപകടങ്ങൾ സംഭവിക്കുക. അതേ തുടർന്ന് അത് എറണാകുളത്തിൻ്റെ സർക്കാർ സംവിധാനത്തിൻ്റെ കീഴിലാവുകയും നല്ല രീതിയിലുള്ള ഒരു ടൂറിസ്റ്റ് മേഖലയായിട്ട് മാറുകയും ചെയ്തിരുന്ന പണേലി പോരെന്ന് പറയുന്ന ഒരു പ്രദേശത്തേക്കാണ് പോകുന്നത്. അതിന് മുമ്പായിട്ട് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രിപ്ഷൻ ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന പോലത്തെ വ്യത്യസ്തമായ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഈ KSRTC BTC യാത്രയിലൂടെ നമുക്ക് ഈ പണേലി പോര് യാത്രയിലേക്ക് കണ്ട് കണ്ട് കുറച്ച് കാഴ്ചകൾ കാണാം. ഞാനും ആദ്യമായിട്ടാണ് പോകുന്നത്. ഗൂഗിൾ നോക്കിയിട്ടുള്ള വിവരങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്താണെന്നുള്ള കാര്യം നമുക്ക് വീഡിയോയിലേക്ക് തുടർന്ന് കാണാം.
മലയാറ്റൂർ വനം ഡിവിഷന് കീഴിൽ സ്ഥിതി ചെയ്യുന്ന പെരിയാറിന്റെ തീരത്തായിട്ടുള്ള പെരിയാർ ജലാശയം ഉൾക്കൊള്ളുന്ന പാണിയേലി പോരിലേക്കാണ്. പാണിയേലി പോര് എന്ന വാക്ക് സൂചിപ്പിക്കുന്നത്, malayalam ത്തിൽ പോര് എന്ന വാക്ക് കേട്ടാൽ എന്താണ് നമുക്ക് മനസ്സിലാക്കുന്നത്? പോര്, യുദ്ധം അല്ലേ? ആ, ശരിയാണ്, ഒരു യുദ്ധം തന്നെയാണ് പാണിയേലി പോര്. ആഹ്ലാദത്തിന്റെയും പ്രകൃതിയും എല്ലാം കൈകോർക്കുന്ന ഒരു പൂരം തന്നെ, അല്ലെങ്കിൽ ഒരു യുദ്ധം തന്നെ. കാരണം പെരിയാർ എന്ന ജലാശയത്തിലെ ധാരാളം തുരുത്തുകളും പാറക്കെട്ടുകളും ഒപ്പം അരുവികളും കടന്നു പോകുന്ന പ്രദേശമാണ് പാണിയേലി. പാണിയേലി എന്ന് പറഞ്ഞാൽ പെരിയാറിന്റെ മൂന്ന് കൈവഴികൾ സംഗമിക്കുന്നു. ആ മൂന്ന് സംഗമിക്കുന്ന മൂന്ന് കൈവഴികളും പരസ്പരം അവിടുത്തെ പാറക്കൂട്ടങ്ങളും ആ വരുന്ന അരുവികളും ചോലകളും പരസ്പരം കോർത്ത് കൈകോർത്ത് പോരടിക്കുന്നത് കൊണ്ടാണ് ആ വനമേഖലയെ പാണിയേലി പോര് എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങിയത്. എനിക്ക് തോന്നുന്നു അധികം ആളുകളൊന്നും കേൾവി കുറഞ്ഞൊരു സ്ഥലമാണ് ഈ പാണിയേലി. അതിനെക്കാട്ടി ഉപരി പാണിയേലിയിലെ ജലാശയത്തിന്റെ പാർശ്വവശങ്ങളിലൂടെയുള്ള ഒരു trekking, അതാണ് ഏറ്റവും നല്ലത്. കാരണം പ്രകൃതിയുടെ
നമ്മൾ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ ആയ പണേലിപ്പോര് എന്ന് പറഞ്ഞ യാത്രയിൽ വൺ ഡേ ട്രിപ്പാണ്. 1050 രൂപയാണ് കൊല്ലം ഡിപ്പോയിൽ നിന്ന് വരുന്ന ഈ ബസ് യാത്രയ്ക്ക് ചാർജ് ഈടാക്കുന്നത്. രാവിലെ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ ഒരു 10:30ഓളം കഴിഞ്ഞിട്ട് ഇവിടെ വന്നിട്ട് ഇവിടുത്തെ ഈ ഒരു പ്രദേശത്ത് വന്ന് കുളിക്കാനും അത് കഴിഞ്ഞിട്ട് ഇവിടെ നിന്ന് തന്നെ ഉച്ചയ്ക്കുള്ള ഭക്ഷണവും കഴിച്ചതിന് ശേഷം അടുത്ത കാപ്രിക്കാടെന്ന് പറഞ്ഞ അഭയാരണ്യം എന്ന് പറയുന്ന ഒരു സ്ഥലവും അത് കഴിഞ്ഞിട്ട് മലയാറ്റൂർ അല്ലെങ്കിൽ മലയാറ്റൂർ പള്ളിയുടെ താഴ്വാരത്തുള്ള ഒരു പ്രദേശവും കണ്ടിട്ട് തിരികെ പോകുന്ന ഒരു വൺ ഡേ ട്രിപ്പാണിത്. അതിലേറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ കോതമംഗലത്തുള്ള ഈ പെരിയാറിൻ്റെ തീരം തന്നെയാണ്. പണേലി എന്ന് പറഞ്ഞ ഈ ഒരു പ്രദേശം തന്നെയാണ്. വളരെ പാറക്കെട്ടുകൾ നിറഞ്ഞ ഒരു ആതിരപ്പള്ളിയിലെ ലുക്കുള്ള ഒരു പ്രദേശമാണ്. അപ്പോൾ ഇവിടെ സേഫായിട്ട് കുളിക്കാൻ പറ്റിയ സ്ഥലങ്ങളുണ്ടെന്നാണ് പറയുന്നത്. അങ്ങനെ എല്ലാവരും കുളിക്കാൻ പറ്റിയ സ്ഥലങ്ങൾ നോക്കി കിടക്കുകയാണ്. നല്ലൊരു മനോഹരമായിട്ടുള്ള ഒരു പ്ലേസ് തന്നെയാണിത്. അൺഎക്സ്പ്ലോർഡ് ഏരിയ എന്ന് തന്നെ പറയാം. ഇവിടെ ഉള്ളവർ വരും, പക്ഷേ kerala ത്തിൽ മൊത്തത്തിലൊരു ടൂറിസ്റ്റ് സ്പോട്ടായിട്ട് കണക്കാക്കാത്ത ഒരു പ്രദേശമാണ് ഈ പണയേലിപ്പോര്. ഒരു അടിപൊളി അനുഭവമായിരുന്നു. ഒരു വ്യത്യസ്തമായ ഒരു എന്താ പറയുക, വ്യത്യസ്തമായ ഒരു അനുഭവം തന്നെയായിരുന്നു. ഇങ്ങനെ വന്നിട്ട് ഇത്രയും ദൂരം വന്നിട്ട് കുളിക്കാൻ വേണ്ടി വന്നതുപോലായിപ്പോയി. നല്ല വെള്ളത്തിന് നല്ല തണുത്ത ഒരു വെള്ളമാണ്. കാലാവസ്ഥ ഭയങ്കര ചൂടാണ്. പക്ഷെ ഇങ്ങനത്തെ തുരുത്ത് പോലത്തുള്ള കുഞ്ഞു കുഞ്ഞു തുരുത്ത് പോലത്തുള്ള ഒരു മൺതിട്ട പോലത്തെ ഒരു പ്രദേശത്ത് മൊത്തം പുല്ല് പിടിച്ച് കുറച്ച് മുളയായിട്ടൊക്കെ നിൽക്കുന്ന ഒരു പ്രദേശത്ത് ഇങ്ങനെ ഉണ്ട്. അപ്പോൾ അവിടെ കൊണ്ടുവന്ന് ബാഗൊക്കെ വെച്ചിട്ട് ഞാൻ കുളിക്കാൻ ഇറങ്ങി. എൻ്റെ കയ്യിൽ ക്യാമറ ഉള്ളതുകൊണ്ട് എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. ഒരുപാട് പേര് വന്ന് കുളിക്കുന്നു. ലേഡീസും ജെൻസും കിഡ്സും മുതിർന്നവരും എല്ലാവരും വന്ന് അവരുടെ ഒരു പ്രൈവസിയിൽ നല്ല രീതിയിലൂടെ എൻജോയ് ചെയ്തിട്ട് പോകുന്നൊരു പ്രദേശമാണ്. അങ്ങനെ എനിക്ക് നല്ല രീതിയിലൊരു വ്യത്യസ്തമായ സ്ഥലം കാണിച്ചു തരാൻ പറ്റിയ ഒരു ചാരിതാർത്ഥ്യമുണ്ട്. അപ്പോൾ നമ്മളുടെ കൂടെ വന്ന കുറച്ച് ആൾക്കാർ കുറച്ച് പൈസ ഒക്കെ തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അവരുടെ കുറച്ച് അഭിപ്രായങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ഈ വീഡിയോ പൂർത്തീകരിക്കാമെന്ന് വിചാരിക്കുന്നത്. മാഡത്തിൻ്റെ പേരും ജോലിയും പറഞ്ഞാൽ എനിക്കറിയാം, എന്നാലും അറിയാം.
എൻ്റെ പേര് ദിവ്യ. ഞാൻ കുറേ നാളെ പാണിയേലിപ്പോര് വരണമെന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു.
എന്ത് ചെയ്യുന്നു? പ്രൊഫഷൻ കൂടെ പറഞ്ഞില്ല. നല്ല
ഞാൻ ടീച്ചറായിട്ട് ശ്രീനാരായണ പബ്ലിക് സ്കൂളിൽ വർക്ക് ചെയ്യുന്നു.
കൊല്ലത്ത്
കൊല്ലം, കൊല്ലം അല്ല, ചാത്തന്നൂർ ശ്രീനാരായണ പബ്ലിക് സ്കൂളിൽ വർക്ക് ചെയ്യുന്നു.
ചാത്തല്. ആ,
ഞാൻ BTCയുടെ സ്ഥിരം യാത്രികയാണ്. കുറേ കാലമായിട്ട് പാണിയേലിപ്പോര് വരണമെന്ന് വിചാരിച്ചിരിക്കുവാണ്. അപ്പോൾ ഇന്നാണത് സാധ്യമായത്.
എങ്ങനെയുണ്ട്?
അടിപൊളി സ്ഥലമാണ് കേട്ടോ. നല്ല വെള്ളത്തിൽ ഞാൻ ഇറങ്ങുന്നില്ല എന്ന് വിചാരിച്ചതാണ്, പക്ഷേ വെള്ളം കണ്ടപ്പോൾ അറിയാതെ അങ്ങ് ഇറങ്ങിപ്പോയി. നല്ല ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഇപ്പോൾ സീസണാണെന്ന് തോന്നുന്നു അല്ലേ? വെള്ളത്തിൽ ഇപ്പോഴാണ് കറക്റ്റ് സമയം തോന്നുന്നു.
നല്ല വേനലായോണ്ട് ഇത്ര ദൂരെ യാത്ര ചെയ്ത് വന്നിട്ടും കറക്റ്റാ.
അത് ടയേർഡല്ല, ഒട്ടും ടയേർഡല്ല. നന്നായിട്ട് എൻജോയ് ചെയ്തു. തിരിച്ച് പോകണമെന്ന് തന്നെ ഇല്ല ഇവിടുന്ന്. നല്ല ഭംഗിയുള്ള സ്ഥലം, ഇവിടെ ഇരുന്നാലോന്ന് വിചാരിക്കുകയാണ്.
ഒന്നൂടെ പോയി വെള്ളത്തിൽ മുങ്ങിട്ട് വരണം.
ഓക്കെ.
ഓക്കെ. സാറിൻ്റെ പേര്, പ്രൊഫഷന്?
എൻ്റെ പേര് തോംസൺ.
അടുത്ത്. ആ,
പ്രൊഫഷൻ ഞാൻ അക്കൗണ്ടൻ്റാണ്. പക്ഷേ ഇപ്പോൾ ജോലിയെല്ലാം ഉണ്ടായിരുന്നു, എല്ലാം കഴിഞ്ഞു. ഇപ്പോൾ ചെറിയ ബിസിനസ്സായിട്ടൊക്കെ ഇങ്ങനെ നിൽക്കുന്നു. കൊല്ലമാണ് സ്ഥലം.
KSRTC BTC യാത്രകളെ കുറിച്ച്.
BTC യാത്രയെന്ന് പറഞ്ഞാൽ BTC 10, 28, 29 യാത്രയായി BTCയിൽ.
ആ,
അപ്പോൾ youtube സാറിന് പോകുന്നതിനെക്കാട്ടി നമുക്ക് ഒരു സേഫ്റ്റി എല്ലാം തോന്നുന്നത് BTC തന്നെ. പിന്നെ ഒരുപാട് ഫ്രണ്ട്സിനെ നമുക്ക് കിട്ടും, ഒരുപാട് ആൾക്കാരുമായിട്ട് പരിചയപ്പെടാം, പല വിധത്തിലുള്ള ആൾക്കാർ. പിന്നെ യാത്ര എൻജോയ് ചെയ്യുന്നുണ്ട് നല്ലതായിട്ട്. ഇന്നിപ്പോൾ പാണിയേലിപ്പോര് കാണാൻ വന്നു. അത് കഴിഞ്ഞ് ഒരു 1.5 മണിക്കൂർ വെള്ളത്തിൽ കിടന്നായിരുന്നു. അപ്പോൾ എഴുന്നേറ്റപ്പോൾ ഒരു സുഖമുണ്ട്. ഇപ്പോഴത്തെ ഈ ചൂടിൽ നിന്ന് രക്ഷപ്പെടാൻ ഇപ്പം വേറെ എങ്ങും വെള്ളമില്ലെന്നാണ് തോന്നി, ഇവിടെ ഉള്ളൂ. ഇത്രയും ഒരുപാട് പേര് വരുന്നുണ്ട്. നല്ല അത്യാവശ്യം തണുപ്പുള്ള വെള്ളമൊക്കെ ഉണ്ട്. നല്ല യാത്ര സുഖമായിരുന്നു. സുഖമായിരുന്നു.
Okay sir, thank you.
എൻ്റെ പേര് അലക്സ്, കാവനാട്ടിൽ നിന്നാണ് വരുന്നത്. ഇപ്പോൾ ഡിഗ്രി കഴിഞ്ഞ് കോച്ചിങ്ങിനൊക്കെ കൊണ്ടിരിക്കുന്നു, സ്റ്റാഫ് സെലക്ഷൻ്റെ. ഇത് KSRTC ആയിട്ടുള്ള എൻ്റെ ആദ്യത്തെ ടൂറാണ്, ആദ്യത്തെ യാത്രയാണ്.
ആദ്യത്തെ യാത്രയാണ്. എങ്ങനെയുണ്ട്? ആ, അടിപൊളി. ഇവരൊക്കെ 10-28 യാത്ര ചെയ്തവരാ, അതുകൊണ്ട് ഇവരോട് ചോദിച്ചിട്ട്.
എൻ്റെ അങ്കിളായിട്ടാണ് ഞാൻ വന്നത്.
ആ, അതെ അതെ.
അങ്കിളിപ്പോൾ 28-ഓ 30 അങ്ങാണ്ടായിട്ടുണ്ട്.
ആ,
അപ്പോൾ എന്നെ ഇന്ന് കൊണ്ടുവന്നപ്പം ഈ ചൂട് കാരണമാണ് ഞാൻ വന്നത് ഇവിടെ.
ഒരു യങ്സ്റ്റർ, ഞാൻ പൊതുവെ പോകുമ്പോൾ യങ്സ്റ്റേഴ്സ് കുറവാണ്. ഇതിലിത്തിരി ആവറേജ് ഒരു 30% ഉണ്ടെന്ന് പറയാം. എങ്ങനെയുണ്ട് യങ്സ്റ്റേഴ്സിന് ഇഷ്ടപ്പെടൂല? എന്താണ് ഇഷ്ടപ്പെടുക?
ഇല്ലില്ല, ഇഷ്ടപ്പെടും, നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഞാനും ആദ്യം വിചാരിച്ചത് എല്ലാവരും പ്രായമുള്ളവരായിരിക്കും, ഒരു വൈബ് കാണത്തില്ലെന്നൊക്കെയാണ്. പക്ഷേ എല്ലാവരും നല്ല എൻജോയ്മെൻറ്റ് തരുന്ന ആൾക്കാർ തന്നെയായിരുന്നു. പിന്നെ ആകെയുള്ളൊരു പ്രശ്നം എന്ന് പറയുന്നത് ചൂടാണ്. ഇത്രയും തണുത്ത വെള്ളത്തിൽ പോയി കിടന്നിട്ട് ഇപ്പം തന്നെ വേർത്ത് തുടങ്ങി.
അത് നമ്മളെ കാലാവസ്ഥ കുഴപ്പമല്ലേ.
കാലാവസ്ഥയുടെ കുഴപ്പമാണ്, അത് മാത്രമേ ഉള്ളൂ ഒരു ഇച്ചിരി പ്രശ്നമായിട്ട് നിൽക്കുന്നത്. പൊതുവെ ഞാൻ ചൂട് വേർക്കുന്ന കൂട്ടത്തിലും കൂടാണ്, അതുകൊണ്ടാണ് വന്നത്. പിന്നെ അനിയൻ്റെ കൂടെ ഒരു കൂട്ടിന് എനിക്ക് ഇഷ്ടപ്പെട്ടു, ട്രിപ്പ് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു.
പിന്നെ നമ്മളൊരു സഹയാത്രികനാണ്, എൻ്റെ സീറ്റിൻ്റെ അടുത്തിരിക്കുന്ന ആളാണ്. സാർ ഒരുപാട് യാത്ര ചെയ്യുന്നതും ഒരു വലിയ ഗ്രൂപ്പിനെ നയിക്കുന്ന ആളുമാണ്. സാറിൻ്റെ പേരും പ്രൊഫഷനും പറഞ്ഞു തുടങ്ങാം സാർ.
എൻ്റെ പേര് മനോജ് VS. ഞാൻ പോലീസിൽ നിന്ന് സബ് ഇൻസ്പെക്ടറായിട്ട് റിട്ടയറായ ഒരാളാണ്. ഏകദേശം എൻ്റെ 50-ാമത്തെ ട്രിപ്പാണ് ഇന്ന് ഈ പാണേരിപ്പോര്.
ഓരോ ദിവസവും കഴിയുന്തോറും ട്രിപ്പുകൾ ചെയ്യുന്നുള്ളൊരു പോസിറ്റീവ് എനർജി കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. നിർഭാഗ്യവശാൽ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട്, ഉള്ള പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് KSRTC ഒരു ടെൻഷൻ ഫ്രീ ജേർണി ഒരുക്കുന്നു. അതിനകത്ത് ഒരുപാട് പോരായ്മകളുണ്ട് എങ്കിൽ തന്നെയും നല്ല സഹകരണമുള്ള സ്റ്റാഫുകൾ, നല്ല സഹകരണമുള്ള യാത്രികർ, ഇതെല്ലാം കൊണ്ട് നമുക്ക് ഈ യാത്രയിലുടനീളം ഒരു നല്ല എനർജി ക്രിയേറ്റ് ചെയ്തെടുക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഈ യാത്ര കൊണ്ട് ഞാൻ ഇതുവരെ നേടിയെടുത്തത്. ഒരുപാട് നല്ല സുഹൃത്ത് ബന്ധങ്ങൾ എനിക്കുണ്ട്. ഞാനിപ്പോൾ കൊല്ലം ഉല്ലാസപ്പറവകൾ എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പിലെ അംഗവും കൂടിയാണ്. ഏകദേശം 120ഓളം കുടുംബാംഗങ്ങൾ ഉള്ള ഒരു ഗ്രൂപ്പ്. അത് ഞങ്ങളിങ്ങനെ KSRTC ബസ്സിലൂടെ യാത്ര ചെയ്ത് പരിചയപ്പെട്ട ഒരു കൂട്ടം സാധാരണക്കാരായ കുടുംബാംഗങ്ങളാണ്. ഈ യാത്രയിൽ എല്ലാവരും സഹകരിക്കണം. KSRTCയിലെ ഈ യാത്ര നമുക്ക് വളരെ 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 ഒരു ഉന്മേഷവും ആവേശവും തരുന്ന യാത്രകളാണ്. Okay, thank you.
Thanks. ഞങ്ങളുടെ ബസ്സിൻ്റെ സാരഥിയാണ്. പേര് പറ സാർ. പേര്?
ഷാജി.
അടുത്ത BTC ഇപ്പോൾ എത്ര വന്നതാണോ അത്?
ഇടയ്ക്കിടയ്ക്ക് പോകാറുണ്ട്.
ഇടയ്ക്കിടയ്ക്ക് സാധാരണ റൂട്ട് ഏത് ബസ്?
നമ്മൾ ഞാൻ ഇപ്പം ഓടുന്നത് കോട്ടയം.
KSRTCക്ക് ശമ്പളം കിട്ടുന്നുണ്ട്,
ശമ്പളം വരുന്നുണ്ട്, കുഴപ്പമില്ല.
കുഴപ്പമില്ല അല്ലേ?
ലേറ്റാവുന്നു, അല്ല കുഴപ്പമൊന്നുമില്ല.
എൻ്റെ റിലേറ്റീവ്സിന് KSRTC ഉണ്ട്, അങ്ങനെ ചുമ്മാ ചോദിച്ചാൽ.
ശമ്പളം കിട്ടുന്നൊക്കെ കുഴപ്പമൊന്നുമില്ല.
അതെ, നല്ല ബസ്സുകളുടെ ഒരു അവസ്ഥ ഓട്ടിക്കുമ്പോഴൊക്കെ ഉള്ളു.
ബസ്സുകൾ നല്ല നല്ല ബസ്സുകൾ വരണം.
K shift ബസ്സുകളൊക്കെ വന്ന് ഹൈജാക്ക് ചെയ്ത് കൊണ്ട് പോകുന്ന പോലത്തെ ഒരു അവസ്ഥ തോന്നണം.
ഇല്ല, ഹൈജാക്ക് അതൊക്കെ ഇപ്പോൾ തിരിച്ച് വരുമല്ലോ.
ഒരു
അതൊക്കെ KSRTC തന്നെ വരുന്നുണ്ടല്ലോ.
KSRTC തന്നെ വരുമെന്ന് വിശ്വസിക്കുന്നു.
മെയിൽ വരുമെന്നാണ് പറയുന്നത്. അറിയപ്പെടുന്നത് അങ്ങനെ മെയിൽ തിരിച്ച് കിട്ടുമെന്നാണ്.
സ്വദേശം കൊല്ലത്ത് തന്നെയാണ്.
കൊല്ലം തന്നെ, മങ്ങാട്.
സാധാരണ റൂട്ട് പോകുന്നത് ഏത് റൂട്ടാണ് പോകുന്നത്?
ഞാൻ ഇപ്പോൾ കോട്ടയം ഷെഡ്യൂൾ മാറി. നേരത്തെ തിരുവനന്തപുരത്ത്, ഇപ്പോൾ ഷെഡ്യൂൾ കോട്ടയം.
തിരുവനന്തപുരത്ത്.
അപ്പം നമ്മൾ രണ്ടാമത്തെ ഡെസ്റ്റിനേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ കാപ്രിക്കാട് അഭയാരണ്യം എന്ന് പറയുന്നത് ഒരു മിനി സൂ എന്ന് പറയുന്ന പ്രദേശത്താണ്. എല്ലായിടത്തും ക്യാമറയ്ക്ക് നല്ല റേറ്റാണ്. അതുകൊണ്ട് എങ്ങനെയെങ്കിലും ക്യാമറ ഒളിപ്പിച്ച് ഉള്ളിൽ കടത്തി നിങ്ങൾക്ക് കുറച്ചും എനിക്കും കുറച്ച് കാഴ്ചകൾ കാണാനുള്ള ഒരു ഉദ്ദേശത്തിലാണ്. ആന പുനരധിവാസ കേന്ദ്രവും മാൻ റീഹാബിലിറ്റേഷൻ പുനരധിവാസ കേന്ദ്രമൊക്കെയാണ്. ആനകളെ ഇപ്പം കുളിപ്പിക്കാൻ കൊണ്ടുവരുന്ന സമയം എന്നാണ് പറയുന്നത്. അപ്പം കുറച്ച് ആനക്കാഴ്ചകൾ കാണാമെന്നാണ് വിചാരിക്കുന്നത്. ഇത് കഴിഞ്ഞാൽ നമ്മുടെ ഈ മലയാറ്റൂർ പള്ളിയുടെ ഒരു പരിസരത്തും കൂടെ പോയിട്ട് താഴ്വാരത്തും കൂടെ പോയിട്ട് ഈ യാത്ര പൂർത്തീകരിക്കുന്നു. നല്ലൊരു ക്ലൈമറ്റ്, നല്ലൊരു കാലാവസ്ഥ. ഈ ചൂടത്ത് ഇങ്ങനത്തെ ഒരു പ്രദേശത്ത് വരാൻ പറ്റിയത് ഒരു ഭാഗ്യമായിട്ട് കരുതുന്നു. നല്ലൊരു യാത്രയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. അപ്പോൾ ഇവിടുത്തെ ഒരു ആനക്കാഴ്ചകളൂടെ കണ്ടിട്ട് നിർത്താമെന്നാണ് വിചാരിക്കുന്നത്. ആനയെ കുളിപ്പിക്കാൻ കൊണ്ടുവരുന്നുണ്ട്. ഒരുപാട് ആനകളുണ്ട്. സാധാരണ ഒരുമിച്ച് കൊണ്ടുവരുന്ന ഫോട്ടോയാണ് ഇവിടെ വെച്ചിരുന്നത്. കുറേ നേരം വെയിറ്റ് ചെയ്തിട്ടാണ് ആനയെ കൊണ്ടുവന്നത്. 3:30 തൊട്ട് 4:30 വരെ വരുന്ന വൈകിട്ടും രാവിലെ 9 മണി തൊട്ട് 10 മണി വരെ അങ്ങനത്തെ ഒരു സമയത്ത് രണ്ട് സമയങ്ങളിൽ മാത്രം ഇവിടെ ആനയെ കുളിപ്പിക്കുന്നത് ഇവിടെ ഒരു ഭയങ്കര ഒരു കാഴ്ചയായിട്ടാണ് എല്ലാവരും പറയുന്നത്. അപ്പൊ നമ്മുടെ ഈ ആന വെള്ളത്തിൽ
അമ്മേ, ആന കുളിക്കണ കണ്ട്. കുളിക്കാൻ കാണാൻ പോണ്ട.
പാപ്പനോർക്ക്
പാപ്പാനെ തേപ്പിട്ടത് അങ്ങോട്ട് ഓടും.
പറഞ്ഞ കേൾക്കൂലേ?
ആരാണ് ഇതാണ് പാപ്പൻ.
ആന കാര്യം
എങ്ങോട്ട് വരാൻ?
എന്തിനാ?
ഇങ്ങോട്ട് വരാൻ പറഞ്ഞാണ്. ആന വീണ്ടും അങ്ങോട്ട് തന്നെ പോകണം. മുങ്ങാങ്കുഴി ഇടാൻ പോകണം. മുങ്ങാങ്കുഴി വെള്ളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ പറഞ്ഞു കേൾക്കൂല. ചൂടത്തല്ലേ.
ഞാൻ വന്ന ആനപ്പാപ്പ വന്നത്
ഒന്നും ചെയ്യാൻ പറ്റില്ല. പോയി കഴിഞ്ഞാൽ പിന്നെ പോകും. രണ്ട് വണ്ടിയിലാണ് നിൽക്കണേ.
ഇതിന്റെ കൂടെ ഒരു ആനയും കൂടി ഉണ്ട്. ആ ആനപ്പാപ്പൻ ലീവാണ്, അതുകൊണ്ട് ഇന്ന് വരില്ല.
രണ്ടാനയുണ്ടാകുന്നതായിരിക്കും.
ഓഹോ,
ആ രണ്ടാന at A time.
അതെന്താ കുളിക്കാത്തെന്താ?
ഞാൻ കുളിക്കും.
അതാ അങ്ങോട്ടാണ് പോയി കുളിക്കുന്നത്.
എങ്ങോട്ട് പോവാനാ?
അടി അടിയുടെ പൂരായിരിക്കും.
അടി കിട്ടുന്ന അറിയാം ഏതാണ്.
അവിടെ ഞാനേ ഇതാണ് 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 ഇവിടുത്തെ വെയിലടിക്കണേ. ഇങ്ങോട്ട് ഇതാണ് ഇങ്ങോട്ട് തരാ നീ ഇങ്ങോട്ട് അവിടെ പഠിക്കണം. ഞാൻ ഇങ്ങോട്ടിരിക്കാൻ തിരിയാനാണ് ഇങ്ങോട്ട് ഇരുന്നാനാണ് ഇങ്ങോട്ട് ഇരുന്നാനേ.
അപ്പോൾ അടുത്ത് പോകുന്നത് അഭയാരണ്യം എന്ന് പറയുന്നതാണ്. നമ്മൾ ഈ പണേലിപ്പോരിൻ്റെ യാത്രയുടെ രണ്ടാം ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്ന അഭയാരണ്യം കാപ്രിക്കാട് എന്ന് പറയുന്നത് ആന പുനരധിവാസ കേന്ദ്രം അല്ലെങ്കിൽ മിനി സൂ എന്ന് പറയുന്ന ഒരു പ്രദേശത്താണ് എത്തിയിരിക്കുന്നത്. ഈ പണിയേലിപ്പോരിനും ഈ കാപ്രിക്കാട് പോകുന്ന ഈ ബസ് ചാർജ് നമ്മളൊക്കെ കൊല്ലം ബസ് ഈടാക്കുന്നത് 1050 രൂപയാണ്. ബാക്കി വരുന്ന എൻട്രി ഫീസുകൾ നമ്മൾ കൊടുക്കണം. ഭക്ഷണവും എൻട്രി ഫീസുകളും കൊടുത്ത് നമുക്ക് കയറാവുന്നതാണ്. ഒരുപാട് പേര് കാപ്രിക്കാട് കയറാതിരിക്കുന്നുണ്ട്. നമുക്കിപ്പോൾ ഇഷ്ടമില്ലാത്ത സ്ഥലത്ത് നമുക്ക് കയറേണ്ട ആവശ്യമില്ല. നമുക്ക് ഒരു 3-4 ഡെസ്റ്റിനേഷനുകൾ BTC select ചെയ്തിരിക്കും. ഒരു പകൽ മുഴുക്കെയായിരിക്കും വൺ ഡേ ട്രിപ്പിലെ യാത്രകൾ ചെയ്യുന്നത്. 2 ഡേയ്സും 3 ഡേയ്സും ഒക്കെ വരുന്ന വയനാട് ട്രിപ്പുകളൊക്കെ ഉണ്ട്. ഈ യാത്രയ്ക്ക് വന്നത് 1080 രൂപയാണ്.
അമ്മ ഇവിടെ ഇരിക്കുമ്പോ ക്ലിയർ ആയിട്ട് കാണാം.
വളരെ മനോഹരമായിട്ടുള്ള യാത്രയായിരുന്നു. അപ്പം കാപ്രിക്കാട് നമ്മളിപ്പോൾ ഒരു 3:30-ക്കാണ് എത്തിയത്. ഇവിടെയാണെങ്കിൽ ആനകൾ ബാത്തി കുളിപ്പിക്കാൻ കൊണ്ടുവരുന്ന ഒരു പെരിയാർ
ഇങ്ങോട്ടേക്ക് വാ.
നമ്മുടെ പണ്ടത്തെ ആന പരിപാലന കേന്ദ്രം എന്ന് പറയുന്ന കോടനാട് ആന പരിപാലന കേന്ദ്രം പരിണമിച്ചാണ് ഇപ്പോൾ കാണുന്ന രീതിയിൽ അഭയാരണ്യം ഇക്കോ ടൂറിസം മേഖലയായിട്ട് അഭയാരണ്യം മിനി സൂ എന്ന കൺസെപ്റ്റിലേക്ക് മാറിയിട്ടുള്ളത്. കൊല്ലത്തു നിന്നും വന്ന ഉല്ലാസയാത്രയുടെ രണ്ടാമത്തെ ഡെസ്റ്റിനേഷൻ പോയിൻ്റാണ് അഭയാരണ്യം ഇക്കോ ടൂറിസം. ഇപ്പം നമ്മളവിടുത്തെ അഭയാരണ്യത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നതെന്ന് വെച്ചാൽ വെറുമൊരു ആനകളെയും അല്ലെങ്കിൽ മാൻപേടകളെയും ഇൻഹാബിറ്റ് ചെയ്യുന്ന ഒരു സെൻറ്റർ മാത്രമല്ല അഭയാരണ്യം. അഭയാരണ്യത്തിൽ നമുക്ക് ധാരാളം ഹെർബൽ ട്രീസ്, ചിത്രശലഭങ്ങളുടെ പാർക്ക്, അതേപോലെ തന്നെ വിവിധ സ്പീഷീസിലുള്ള ട്രീസ് അഥവാ മരങ്ങൾ, അങ്ങനെ ഒത്തിരി ഒത്തിരി വള്ളിപ്പടർപ്പുകളും അതേപോലെ നല്ലൊരു ജൈവ വൈവിധ്യം പുലർത്തുന്ന ഒത്തിരി ഒത്തിരി സംഭവങ്ങൾ.
ഇതിൻ്റെ യാത്ര ആകെപ്പാടെ ഭയങ്കര ചൂടാണ്. അപ്പോൾ നമ്മൾ പണയിലിപ്പോരെന്ന് പറഞ്ഞൊരു സ്ഥലവും അതിനോട് കാപ്രിക്കാട് അഭയാരണ്യം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മിനി സൂ എന്നൊക്കെ പറയുന്ന ആന പുനരധിവാസ കേന്ദ്രമൊക്കെ പോലത്തെ മാനിനെ സംരക്ഷിക്കുന്ന ഒരു കേന്ദ്രമാണ്. 2014 അന്നത്തെ മിനിസ്റ്ററായിരുന്ന ബിനോയ് വിശ്വം ആണ് ഇത് ഇനാഗ്രേറ്റ് ചെയ്തത്. ഇപ്പോഴത്തെ CPIൻ്റെ സെക്രട്ടറിയാണ്. അപ്പം ഒരു നല്ലൊരു കൺസെപ്റ്റാണ്. അപ്പോൾ ഈ യാത്ര എന്ന് പറയുന്നത് വളരെ നല്ലൊരു യാത്രയായിരുന്നു. പണയിലിപ്പോൾ ഒരു നല്ല എൻജോയ്മെൻ്റ് ആയിരുന്നു. ഈ ചൂടത്ത് ഇത്രയധികം വെള്ളമുള്ള ഒരു വെള്ളച്ചാട്ടത്തിൽ പോയാലും പോലും ഇങ്ങനെ കുളിക്കാൻ കഴിയത്തില്ല. അതൊരു പോരെന്ന് തന്നെ പറയാം. 3 കൈവഴികളായിട്ട് വരുന്ന പെരിയാറിൻ്റെ ഒരു കൈവഴിയിൽ നമുക്ക് കുളിക്കാൻ കഴിഞ്ഞു. എന്താ പറയുക, ഒരു പ്രത്യേകതരം വെള്ളം, കറക്റ്റ് വെള്ളം, എനിക്ക് ഒരു താടി മട്ടത്തിന് വെള്ളമായിരുന്നു. ഒരു സ്വിമ്മിംഗ് പൂൾ എഫക്റ്റ് ആയിരുന്നു. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ മസ്റ്റ് ട്രൈ ചെയ്യേണ്ട ഒരു സ്ഥലമാണ്. ഇതേപോലെ BTC യാത്രയോ അല്ലാതെ തന്നെ പണേലി പോരെന്ന് പറയുന്നത് സെർച്ച് ചെയ്താലും അറിയാൻ പറ്റും. ടൂറിസം ഡെസ്റ്റിനേഷനിൽ വന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രദേശമാണ്. അപ്പോൾ നിങ്ങൾ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, ഒരുപാട് ലെങ്ത് ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മൾ ഈ കാപ്രിക്കാട് അഭയാരണ്യത്തിൽ വെച്ച് നമ്മൾ ഈ പണേലി പോരെന്ന് പറഞ്ഞ ഈ യാത്ര നിർത്തുകയാണ്. അപ്പോൾ അടുത്തൊരു BTC അല്ലെങ്കിൽ അടുത്തൊരു ട്രാവൽ ലോഗുമായിട്ട് കണ്ടുമുട്ടുന്നവരെ arunraj signing off.